നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ക്കൊപ്പം Portugal ദേശീയ ടീമിൽ ഒരുമിച്ച് കളിക്കുന്ന താരമാണ് Diogo Dalot. മാത്രമല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ഇരുവരും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. Cristiano Ronaldo യുടെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് ഡാലോട്ട്. Portugal ദേശീയ ടീമിൽ ഇരുവരും ആകെ ഇരുപത്തിനാല് മത്സരങ്ങളാണ് ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. Ronaldo യും ഡാലോട്ടും ഒന്നര സീസണാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഒരുമിച്ച് ചിലവഴിച്ചിട്ടുള്ളത്. Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഡാലോട്ട് ഇപ്പോൾ ടി എൻ ടി സ്പോർട്സിനോട് പറഞ്ഞിട്ടുണ്ട്. അതായത്, Ronaldo യുടെ അടുത്ത് നിന്ന് പോരുന്ന സമയത്ത് ഓരോ സമയത്തും താൻ കൂടുതൽ ധനികനാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പണം കൊണ്ടല്ല, മറിച്ച് അറിവ് കൊണ്ടും പരിചയസമ്പത്ത് കൊണ്ടുമാണ് താൻ ധനികനാവുന്നത് എന്നാണ് ഡാലോട്ട് നൽകുന്ന ഒരു വിശദീകരണം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് കാര്യങ്ങൾ Cristiano Ronaldo യിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. Ronaldo യുടെ അടുത്ത് നിന്ന് പോരുന്ന ഓരോ സമയത്തും കൂടുതൽ ധനികനായിക്കൊണ്ടാണ് എനിക്ക് അനുഭവപ്പെടുക. ഞാൻ പണത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, എനിക്ക് Ronaldo പണമൊന്നും നൽകുന്നില്ല, മറിച്ച് പേഴ്സണൽ വൈസിലാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നമ്മൾ Ronaldo ക്കൊപ്പം വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും, എപ്പോഴും പുതിയ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനുണ്ടാകും. ഇതാണ് Diogo Dalot ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയൊൻപതുകാരനായ Cristiano Ronaldo ഈ സീസണിലും തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ക്ലബിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ആകെ ഏഴ് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും ഈ സീസണിൽ ഇതിനോടകം തന്നെ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തൊള്ളായിരം ഒഫീഷ്യൽ ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയിരം ഗോളുകൾ എന്ന നാഴികക്കല്ലിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.